ഈ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പലതവണ ആവർത്തിക്കുകയാണ്, തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റി, സുരേഷ് ഗോപി അടുത്ത തവണ പരാജയപ്പെടുത്തുമെന്ന് പറയുകയാണ്. പക്ഷേ നാം ഇന്നലെയും അതിനു മുൻപുള്ള ദിവസവും കണ്ടത് നരേന്ദ്രമോദി ഈ സുരേഷ് ഗോപി പുതിയൊരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയാണ്. അദ്ദേഹം കലുങ്കിൽ വന്നിരുന്ന് സാധാരണക്കാരുമായി ആ പ്രദേശത്തെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്, ആ നാട്ടിലെ പ്രശ്നങ്ങൾ പഠിക്കുകയാണ്. അത് നാം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ലല്ലോ. അദ്ദേഹം എം പി മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്.
ഇപ്പോൾ ഇത് പ്രശ്നമാവും. കാരണം കലുങ്ക് നമ്മുടെ നിയമവാഴ്ച അനുസരിച്ചും ലോ ആൻഡ് ഓർഡർ ചട്ടങ്ങളനുസരിച്ചും കലുങ്കിലിരിക്കുക എന്ന് പറയുന്നത് കുറ്റമാണ്, അറസ്റ്റ് ചെയ്യുക. ഇതിപ്പോൾ ഇത് മതി സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യാൻ കാരണം തേടി നടക്കുകയാണ്. കാരണം സുരേഷ് ഗോപി അവർക്ക് പിടികിട്ടാ പുള്ളിയാണ്. എങ്ങനെ അദ്ദേഹം ജയിച്ചു ഇന്നും ആ റിയാലിറ്റിയുമായിട്ട് പൊരുത്തപ്പെടാൻ സി പി എമ്മിനോ കോൺഗ്രസിനോ കഴിഞ്ഞിട്ടില്ല. ജോൺ ബ്രിട്ടാസിന് തീരെ കഴിഞ്ഞിട്ടില്ല. അതാണ് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് തെറ്റി. അദ്ദേഹത്തിനാണ് തെറ്റിയത്. നമ്മളീ പറഞ്ഞ പോലെ പാവപ്പെട്ടവരുടെ നിസ്വരായിട്ടുള്ള കർഷക തൊഴിലാളികളുടെയും ഒക്കെ പാർട്ടിയായിട്ടുള്ള അവർക്ക് ആവലം അവലംബമാകേണ്ട ആലംബമാകേണ്ട പാർട്ടി ഇന്ന് കൊണ്ട് കെട്ടിയിരിക്കുന്ന തൊഴുത്തെന്ന് പറഞ്ഞാൽ ധനസമ്പാദനം മാത്രമായിട്ട് തീർന്നിട്ടുള്ള നേതാക്കളുടെ പള്ള വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അടിപടലം തെറ്റിപ്പോയ ഒരു പാർട്ടിയാണത്. അപ്പോൾ ആ പാർട്ടിയുടെ ഒരു നേതാവും വേണ്ടത്ര ജനകീയ പ്രവർത്തനമില്ലാതെ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിക്കാതെ ഓസിന് കയറി നേതാവായ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പാർട്ടിയെക്കുറിച്ചോ അതിൻ്റെ അടിത്തറയെക്കുറിച്ചോ ഒരു കാഴ്ചപ്പാടുമില്ല. കേവലം അക്കാദമികമായിട്ടുള്ള കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. അന്നത്തെ നേതാവായിരുന്ന പിണറായി വിജയൻ, എന്നത്തെയും നേതാവായ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് എം പി ആവാൻ യോഗം ലഭിച്ച ഒരാളാണത്. സി പി എംകാർ പറയട്ടല്ലെന്ന് അടിത്തറ പി കെ ഗുരുദാസനെ പോലുള്ള അടിത്തറ മുതൽ കമ്മ്യൂണിസ്റ്റായിട്ട് രക്തം സിരകളിലൂടെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രക്തം ഒഴുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഗണത്തിൽപ്പെടുത്താവുന്ന ആളാണോ ജോൺ ബ്രിട്ടാസ്? അവിടെ കിടന്ന ആ പുതു നവ ശൈലിയിലുള്ള ആ മുതലാളിത്ത ജീർണതയുടെ ഭാഗമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ മുഖം പേറുന്ന ഒരാൾ മാത്രമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം തെറ്റി തെറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണം പാർട്ടി എന്താണെന്ന്, പാർട്ടി എങ്ങനെയാണ് വളർന്നതെന്നുള്ള ചരിത്രം അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ടാണ് തെറ്റി എന്ന് പറയുന്നത്. സുരേഷ് ഗോപി അങ്ങനെയുള്ള യാതൊരു നാട്യങ്ങളും ഇല്ലാത്ത ആളാണ്. ഞാൻ വലിയൊരു പണ്ഡിതനാണ്, പണ്ഡിതൻ മന്യനാണ് എന്നുള്ളൊരു ഭാ
കാരണം ഈ നമ്മൾ ഉൾപ്പെടെ മറക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ്, ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണ്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് ഈ കലുങ്ക് ചർച്ച പോലെ തന്നെ കോഫി വിത്ത് എസ് ജി എന്ന് പറഞ്ഞാൽ ഒരു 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 വേദിയിൽ ഇദ്ദേഹം വന്നിരിക്കും, അവരുടെ ജനങ്ങളുടെ പ്രശ്നം കേൾക്കും, അത് പരിഹരിക്കാൻ കഴിയുമെങ്കിൽ പരിഹരിക്കും.
ഇങ്ങനെ വളർന്നു വന്ന ഒരു പാർട്ടിയാണ്. നാട്ടുംപുറങ്ങളിൽ, ചായക്കടകളിൽ, കാപ്പിക്കടകളിൽ പരിപ്പുവടയും ചായയും കഴിച്ചുകൊണ്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് പാർട്ടി നാട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ, അല്ലാതെ മാർക്സിയൻ അല്ലെങ്കിൽ ഏംഗൽസിയൻ പ്രത്യയശാസ്ത്രങ്ങളെ സിദ്ധാന്തവൽക്കരണത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്തിരുന്നത്. നാടിൻ്റെ പ്രശ്നങ്ങൾ നെഞ്ചോട് നെഞ്ചായിട്ട് ഈ നെഞ്ചോട് ചേർത്ത് വെച്ച് ചർച്ച ചെയ്തിരുന്ന ഒരു പാർട്ടിയാണ് Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടി. അങ്ങനെയുള്ള പാർട്ടി നേതാക്കളായിരുന്നു അതിനുണ്ടായിരുന്നത്. ആഡംബര ലോലുപരായിട്ടുള്ള അധികാരമോഹികളായിട്ടുള്ള ആൾക്കാരല്ല അന്ന് ആ പാർട്ടിയിലുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ പാടെ മാറിപ്പോയി. ഒരു ക്യാപിറ്റലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതിൽ നിന്ന് മാറി ക്യാപിറ്റലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റായിട്ട് മാറിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി അദ്ദേഹത്തിന് മനസ്സിലാവുക. മറ്റുള്ളവരെക്കാളും സ്വ പണം ഉണ്ടാക്കിയിട്ടുള്ള ഉള്ള ആളാണ് സുരേഷ് ഗോപി. പക്ഷേ അവിഹിത മാർഗങ്ങളിലൂടെ അസറ്റ് ഉണ്ടാക്കിയ ആളല്ല. കപ്പലണ്ടി കച്ചവടക്കാരനായിട്ട് നടന്നിട്ട് സമ്പാദിച്ചതല്ല. അധ്വാനിച്ച് തൻ്റെ മുഴുവൻ ആത്മാവിനെയും സിനിമയ്ക്ക് വേണ്ടി ഹോമിച്ചുകൊണ്ട് സമ്പാദിച്ചിട്ടുള്ള പണമാണത്. അതാണ് തിരുവനന്തപുരത്തുണ്ട് പലേഷ്യലായിട്ടുള്ള വീടുണ്ട് അദ്ദേഹത്തിനുണ്ട്, ഹോട്ടലിന് സമാനമായ വീടുണ്ട് ശാസ്തമംഗലത്ത്. ഇതെല്ലാം സ്വന്തം പണം കൊണ്ട് സമ്പാദിച്ചു. മിച്ചമൂല്യം മിച്ചം വന്നത് എന്തു ചെയ്യുന്നു? അദ്ദേഹം പാവങ്ങൾക്കായിട്ട് കൊടുക്കുന്നു നിറഞ്ഞ മനസ്സോടെ. ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ഇത് ചെയ്യുന്നുണ്ട്? ആരെങ്കിലും ചെയ്യുന്നുണ്ട്? സമ്പാദിക്കുക, കൂട്ടുക എന്ന് മാത്രമല്ല, പാവങ്ങളുടെ പണം പിടുങ്ങുകയും ചെയ്യുക. അവരെ സഹകരണ ബാങ്കിലെ അവരുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ക്യാൻസർ വന്നാൽ പോലും അത് തിരിച്ചു കൊടുക്കാതെ പാർട്ടിക്കാർക്ക് വേണ്ടി വിതരണം ചെയ്തെടുക്കുന്ന കൊടുക്കുന്ന കൊള്ളയാണ്, തീവട്ടി കൊള്ളയാണ് പാർട്ടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ജുക്സ്റ്റാപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് സുരേഷ് ഗോപിയും കൂട്ടരും തൃശ്ശൂരിൽ കാഴ്ചവെച്ച മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. വഴിയരികിലെ കലുങ്കിൽ, ഈ കലുങ്കെന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കലുങ്കിലിരിക്കുന്നത് പബ്ലിക് ന്യൂസൻസ് ആണെന്നാണ് ലോക്കൽ പോലീസിൻ്റെ ഒരു സങ്കല്പം സങ്കല്പം.
പണ്ടൊരു മാധ്യമ പ്രവർത്തക ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയല്ലോ.
കലുങ്കിലിരുന്ന ആ അതെ അതെ
അതെ, അതുപോലെ ഇനി ഇതും കേസാവുമായിരിക്കും.
തോളിലൊന്ന് തൊട്ടപ്പോഴത്തേക്ക് അതെ മീഡിയ വണ്ണിൻ്റെ ചാനലിൽ അതിരുന്ന അതിൻ്റെ പരീക്ഷണശാലയിൽ സുരേഷ് ഗോപിയെ ഒതുക്കാമോ എന്ന് വെച്ച് തോളിലൊന്ന് തൊട്ടത് ഈ മാധ്യമപ്രവർത്തകയെ അന്വേഷിച്ച് സുരേഷ് ഗോപി പോവുകയല്ല ചെയ്തത്, മാധ്യമപ്രവർത്തക സുരേഷ് ഗോപി അന്വേഷിച്ച് വരികയാണ് ചെയ്തത്.
സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തി
അപ്പോൾ തോളിലൊരു തട്ട് പരസ്യമായിട്ട് എല്ലാ മാധ്യമപ്രവർത്തകരുടെയും മുമ്പിൽ, ക്യാമറകൾക്ക് മുമ്പിൽ വെച്ച് ചെയ്തത് പീഡനമാക്കി മാറ്റാനുള്ള കൗശലം, കള്ളത്തരം കാണിക്കുന്ന മാധ്യമങ്ങൾ ഈ രക്തം കൊതിക്കുന്ന ചെന്നായ്ക്കളെ പോലെ ചുറ്റുപാടുമുള്ള ഒരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി ഈ കലുങ്കിൽ പോയിരുന്നത്. അതുകൊണ്ട് അത് കേസാക്കാൻ ചിലപ്പം മീഡിയ വണ്ണിൻ്റെ എഡിറ്റോറിയൽ ബോർഡ് ഓഫീസിൽ ശ്രമങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. കലുങ്കിൽ കയറിയിരുന്നു പബ്ലിക് ന്യൂസൻസ്, ഒരു എം പി, ഒരു പൊതുപ്രവർത്തകൻ കലുങ്കിൽ കയറിയിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റാൻ ഒരു സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം ശത്രുക്കൾ ശത്രുക്കളുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് കുറേ കാലം അദ്ദേഹം മൗനവ്രതത്തിൽ നടന്നത്.
ആൽത്തറയിലിരുന്നു. ഇതിപ്പോ ഇത് തുടർച്ച ഒരു പരിപാടിയല്ല. ഇനി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരം പരിപാടികൾ നിരന്തരം ആൽത്തറയിലും ചെറിയ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് ജനങ്ങളുമായി അവിടുത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ്.
ആ ആൽത്തറയിലിരുന്നാൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നു എന്ന് പറയും. അങ്ങനെയാണ്. എന്താ തൊടാനൊരിടവും പറ്റില്ല, ഇഷ്ടമില്ലാത്ത അതെ ഇഷ്ട അതെ അതെ ഇഷ്ടമല്ല ഇഷ്ടമല്ലാത്ത അച്ചി തൊടുന്നതെല്ലാം കുറ്റമെന്നുള്ള രീതിയിലാണ് അവർക്കിപ്പോൾ സങ്കല്പിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ട് എണ്ണപ്പനയുടെ താഴെ ഇരുന്നില്ല?
അതുകൊണ്ട് ശത്രുക്കൾ ഒരുപാടുള്ള ഒരു മനുഷ്യനാണ്. കാരണം എന്താണ്? അവരുടെ തട്ടകം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വിചാരിച്ചിട്ടും ഏയ് ഇവൻ എന്തോന്ന്, ഇവൻ്റെ കെട്ടിവെച്ച തുക പോകും, ഞങ്ങൾ കളയിക്കുമെന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി പ്രവർത്തിച്ച ആത്മവിശ്വാസത്തോടു കൂടി വാചകമടിച്ചു നടന്നിരുന്നവർ വാചകമടിച്ചു നിൽക്കെ പണ്ടത്തെ ഈസോ ഈസോപ്പ് കഥയിലെ ആമയെ പോലെ മുയലിനെ മറിന്ന് കടന്നുകൊണ്ട് അവിടെ വിജയം കൊയ്ത ആളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ വിജയമെന്ന റിയാലിറ്റി ഉൾക്കൊള്ളാൻ ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ വിജയം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ സുരേഷ് ഗോപി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാവും. കാരണം ആഡംബരമായിട്ട് ഇവരെക്കാളൊക്കെ ജീവിക്കാൻ സ്വന്തം അധ്വാനം കൊണ്ട് സമ്പാദിച്ച പണം കൊണ്ട് തന്നെ കഴിയുമായിരുന്ന സുരേഷ് ഗോപി താഴോട്ടിറങ്ങി വന്ന് കലുങ്കിൽ വന്നിരുന്ന് അന്നാട്ടിലെ സാധാരണക്കാരോടൊപ്പം ഇരുന്നു കൊണ്ട് അവരുടെ വേദനകളും സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്ന മനോഹരമായ, ഇതാണൊരു ജനപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട കാര്യം. ആ സംസ്കാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മറിച്ച് നമ്മളിപ്പോൾ കാണുന്നത് എന്താ? ഒരു എം എൽ എ ആയി കഴിഞ്ഞാൽ ആവുമ്പോൾ വഴി കിടക്കാൻ പറ്റില്ല, ഉടനെ പോലീസ് അവനെ ഊകി വിളിച്ച് സിഗ്നൽ ഓഫ് ചെയ്ത് സാധാരണക്കാരെ തടഞ്ഞ് എം എൽ എ വിടുക, എം പിയെ വിടുക, ഇതൊക്കെ ജനപ്രതിനിധികളല്ലേ, മന്ത്രിയെ വിടുക. മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ നാൽപ്പത് വാഹനങ്ങൾ, ആ സി പി ഐയുടെ സമ്മേളനം ആലപ്പുഴ നടന്നപ്പോൾ നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയോടെ അവിടെ ചെന്നത്. കമ്മ്യൂണിസ്റ്റുകാർ കണ്ണു തള്ളിപ്പോയി, അയ്യോ ഇതെന്തിനാ ഈ നാൽപ്പത് കാറും കൊണ്ട് ഇങ്ങോട്ട് വന്നത്, എന്തോ ഭീകരതാവളത്തിലേക്കുള്ള റെയ്ഡാണോ നടക്കുന്നതെന്ന്. ആ ആഡംബരമാണ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ജീർണതയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സി പി എസ് യു പണ്ട് ഇതുപോലെയായിരുന്നു, അതേകാലം നിന്നില്ലത്. അങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ തകർന്നത്. ചരിത്രത്തിലുണ്ട്, വർത്തമാനത്തിലുമുണ്ട്. പക്ഷേ ഇവരാരും അത് കാണുന്നില്ല, സുഖലോലുപരായി കഴിയുകയാണ്. ഇതാ നോക്കൂ, അങ്ങനെയുള്ള ചർച്ചകളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്. ഈ ചർച്ചകൾ, എൻ്റെ വീടൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു, അവിടെ നടന്നിട്ടുണ്ട് ചർച്ചകൾ. കർഷക തൊഴിലാളികളാണ് ഞങ്ങളുടെ തിണ്ണയ്ക്കിരുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികൾ, ചെരുപ്പിടാത്തവര്. അതിനുവേണ്ടി വീട്ടിലൊരു വലിയ ഹാള് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട്. അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിരുന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് സംസ്കാരം, ഞാൻ കണ്ടു വളർന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സംസ്കാരം. അല്ല നാൽപ്പത് കാറുകളുടെ അകമ്പടിയല്ല. അന്ന് ഒരൊറ്റ മന്ത്രി, എനിക്ക് തോന്നുന്നു ഒരേ എസ്കോർട്ട് വാഹനം ചിലപ്പോൾ കേവലം ഉപയോഗിച്ച് കഴിഞ്ഞു. എം പിമാർ വീട്ടിൽ വന്നിട്ടുണ്ട്, എം എൽ എമാർ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്നും വേറെ നാട്ടിൻപുറത്തെ വീടാണ്, അവിടെ വന്നിട്ടുണ്ട്. ഈ ചുറ്റുമുള്ള എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിൻ്റെ ഭാഗം മാത്രമാണ്. മീറ്റിങ്ങുകൾ രാത്രി കൂടുന്നു, അപ്പം നമ്മൾ അവരിൽ അവരിലൊരു ആളായിട്ട് നമുക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പം അങ്ങനല്ലല്ലോ. ജനങ്ങൾ കറുത്ത വസ്ത്രം ഇട്ടാ പ്രശ്നം, ജനങ്ങൾ വഴിയിൽ നിന്നാ പ്രശ്നം, അവരിൽ നിന്ന് അകന്നു മാറിയിട്ടുള്ള ഒരു അധികാരവർഗം ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്. അവരുടെ പാർട്ടിയുടെ അധികാരികളും അതെ, ഗവൺമെൻറ്റിൻ്റെ അധികാരികളും അതെ. ഇത് അഡ്രസ്സ് ചെയ്യുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇത് നാശത്തിലേക്കുള്ള പോക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇതിനുള്ള മറുപടി സുരേഷ് ഗോപിയുടെ ആ മോഡസ് ഒപ്പറാൻഡിയാണ്. അദ്ദേഹം കൈകാര്യം രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന, ജന പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. അന്ന് ജനസഭയൊന്നും വേണ്ട, ആഗോള സംഗമവും വേണ്ട, നിങ്ങളുടെ നാട്ടിലെ കലുങ്കിൽ പോയിരിക്കുക, നിങ്ങളുടെ നാട്ടിലെ മരത്തണലിൽ പോയിരിക്കുക വേണ്ട. ആലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഉടനെ സംഘപരിവാർ എന്ന് പറയും. അവരുമായിട്ട് കാപ്പിക്കടയിൽ പോയിരിക്കുക, ചായക്കടയിൽ പോയിരിക്കുക, ബാറിൽ വേണ്ട, ബാറിൽ വേണ്ട. ഇപ്പം അങ്ങനെയല്ല, ചർച്ചകളൊക്കെ നടക്കുന്ന ബാറിലാണ്. അവിടെയാണ് ഈ ജനങ്ങൾ അസ്വസ്ഥരാകുന്നത്. അവിടെ നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ മണി മുഴങ്ങുന്ന ഒച്ച നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു.